ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ എല്ലാവരും നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നു. മീനാക്ഷി മാത്രം അവസാനമാണ് എഴുതിയിടുന്നത്. മീനാക്ഷി ജയറാം നന്ദിനി എന്നാണ് എഴുതിയിടുന്നത്. നറുക്കെടുപ്പ് തുടങ്ങാൻ നേരത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നറുക്കെടുക്കുന്നത് കുഞ്ഞായിരിക്കട്ടെ എന്ന്. ജഗദീഷ് അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക്കിന്റെ കുഞ്ഞല്ലേ, അവനോടൊന്ന് അനുവാദം ചോദിച്ചേക്കെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ അവനോട് അനുവാദം ചോദിക്കുന്നുണ്ട്. കാർത്തിക് എടുപ്പിച്ചോളാം എന്ന് പറയുന്നു. കാർത്തിക്കിന്റെ കുഞ്ഞ് നറുക്കെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതാണെങ്കിൽ പൂജാരിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു. പൂജാരി പറയുന്നുണ്ട്, പൂജ ചെയ്യാൻ വിധിക്കപ്പെട്ടവര് നന്ദിനിയും ജയറാമുമാണെന്ന്. പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മി അമ്മയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, ഇവരെ പേര് ആരാണ് എഴുതിയിട്ടതെന്നൊക്കെ. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ പ്രസക്തിയൊന്നുമില്ല, ഇപ്പോൾ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇവരെയാണ്, അതുകൊണ്ട് ഇവരാണ് പൂജ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. പൂജയുടെ കാര്യമായതുകൊണ്ട് രാജലക്ഷ്മിയമ്മയും തടസ്സം പറയാതെ മിണ്ടാതെ നിൽക്കുന്നു. പൂജാരി പറയുന്നുണ്ട്, മൂന്ന് തവണ വലം വെക്കണം, ആ മൂന്ന് തവണയും തേങ്ങ ഉടയ്ക്കണമെന്നൊക്കെ പറയുന്നു. അമ്പലത്തിൽ പോയി രണ്ടുപേരും പൂജയൊക്കെ ചെയ്തതിന് ശേഷം ഉമാ മഹേശ്വര പൂജ ഇവിടെ ആരംഭിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കൈമൾ മുത്തശ്ശനാണെങ്കിൽ ജയറാമിനെ കാണുന്നു. ജയറാമിനോട് പറയുന്നുണ്ട്, ദൈവം പോലും നിന്റെ കൂടെ ഇപ്പൊ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ. നീ ചെയ്ത തെറ്റിനെല്ലാം നീ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു, നിനക്കിപ്പോ പശ്ചാത്താപവുമുണ്ട്, അത് തന്നെ വലിയ കാര്യമാണെന്നൊക്കെ പറയുന്നു. എന്തായാലും നിങ്ങൾ ഒരുമിച്ച് പൂജ കൂടെ ചെയ്തു കഴിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഇന്ദ്രജയും സാവിത്രിയും കണ്ടുമുട്ടുന്നു. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്നാലും നറുക്കെടുപ്പിൽ അവരെ പേര് ആരാണ് എഴുതിയിട്ടതെന്നൊക്കെ. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് ഊഹിച്ചുകൂടെ എന്നൊക്കെ പറയുന്നു. നന്ദിനി ജയറാമും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ആ മാധുരിയെ കൊന്നത്. മാധുരി മരിച്ചതോടെ നന്ദിനിക്കാണ് ഒരുപാട് സന്തോഷമായതെന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരെ ഞാൻ വെറുതെ വിടില്ല, എന്റെ അനിയത്തെ കൊന്നതാണെന്നൊക്കെ പറയുന്നു. ഈ പൂജയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പൂജ എങ്ങനെയാണ് നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. നന്ദിനിയാണെങ്കിൽ മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യണമെന്നും തേങ്ങ ഉടയ്ക്കണമെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ നന്ദിനിയെ തന്നെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ സാവിത്രിക്കും സന്തോഷമാകുന്നുണ്ട്. ശേഷം രാത്രിയിൽ നന്ദിനി വെളിയിൽ ഇറങ്ങിയിട്ട് ആലോചിക്കുകയാണ്, എത്ര കാലത്തിന് ശേഷമാണ് ജയേട്ടന്റെ കൂടെ ഒരു യാത്ര ചെയ്യാൻ പറ്റുന്നത്, അതും അമ്പലത്തിലേക്കാണല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അതേ സമയത്ത് ജയറാമും വെളിയിലുണ്ടായിരുന്നു. ജയറാമും ചിന്തിക്കുന്നുണ്ട്, നന്ദിനിയുമായിട്ട് അടുക്കാനുള്ള വഴികളാണോ തുറന്നു വരുന്നതെന്നൊക്കെ. നന്ദിനി ഓർക്കുന്നുണ്ട്, ജയേട്ടൻ ഒരു പാവമാണ്, മാധുരി കാരണമാണ് ജയേട്ടൻ ചതിക്കപ്പെട്ടതെന്നൊക്കെ ഓർക്കുന്നു. അതിനെല്ലാം ആ പാവം ഒരുപാട് അനുഭവിച്ചല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. അതേസമയം ജയറാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദേവിയാണെങ്കിൽ എത്ര പാവമാണ്, എനിക്കാണെങ്കിൽ ഒരു കടലോളം സ്നേഹം തന്നവളാണ്, എന്നിട്ട് ഞാൻ അവളെ വിട്ടിട്ട് പോയല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ഇവർ രണ്ടും വെളിയിൽ നിൽക്കുന്നത് മീനാക്ഷി കാണുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ അവിടെ നിന്ന് തന്നെ രണ്ടുപേരെയും നോക്കുന്നു. ജയറാം നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, നാളെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോവുകയാണ്, എത്ര നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ച് പോകുന്നതെന്നൊക്കെ പറയുന്നു. ദേവിയാണോ നമ്മുടെ പേരെഴുതിയിട്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ദേവി പറയുന്നുണ്ട് ഞാനല്ല എന്ന്. മീനാക്ഷി അപ്പോൾ മീനാക്ഷി എഴുതിയിട്ട കാര്യം ഓർക്കുന്നു. ജയറാം പറയുന്നുണ്ട്, നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഇന്ന് ഉറക്കം പോലും വരത്തില്ല, എത്രയും പെട്ടെന്ന് നാളെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ദേവിക്കും സന്തോഷമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി ഒന്നും പറയാതെ മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് മീനാക്ഷിയും കാണുന്നുണ്ട്. നന്ദിനി ജയറാമിനോടും പറയുന്നുണ്ട് മീനാക്ഷി അവിടെ നിൽക്കുന്നു എന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പോകണ്ട, അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ കട്ടുറുമ്പൊന്നും ആകുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഇവിടേക്ക് വന്ന് രണ്ടുപേരെയും സ്വർഗമില്ലാതാക്കിയല്ലോ എന്നൊക്കെ. പിന്നീട് അടുത്ത ദിവസം രാവിലെ നന്ദിനിയാണെങ്കിൽ രാജലക്ഷ്മി അമ്മയോടും കൈമളച്ചനോടും പറയുന്നുണ്ട് പൂജ ചെയ്യാൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ. രാജലക്ഷ്മി അമ്മ എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ജയറാം വെളിയിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് രാജലക്ഷ്മി അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. കൈമളച്ചൻ അപ്പോൾ പറയുന്നുണ്ട്, അവർ ഒരുമിച്ച് ജീവിച്ചവരല്ലേ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ വെറുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്റെ നന്ദിനി മോളുടെ ജീവിതം ഇല്ലാതാക്കിയതാണ്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യമെന്നൊക്കെ പറയുന്നു. ജയറാം പുറകിലേക്കിരിക്കാൻ വേണ്ടി നന്ദിനിയെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനിയാണെങ്കിൽ മുൻ സീറ്റിൽ കയറുന്നു. അതിനുശേഷം അവർ പോകുന്നുണ്ട്. ആ സമയത്ത് സാവിത്രി പറയുന്നുണ്ട്, അത് ആരെയോ കാണിക്കാൻ വേണ്ടിയാണ് നന്ദിനി അങ്ങനെ ഇരുന്നതെന്നൊക്കെ, അല്ലാതെ അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ സാവിത്രിയോട് പറയുന്നുണ്ട്, എന്റെ മോളുടെ മനസ്സ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ പോയി കഴിഞ്ഞിട്ട് കൈമളച്ചനാണെങ്കിൽ സാവിത്രിയോട് പറയുന്നുണ്ട്, നിന്നെ കൊഞ്ചിച്ച് വഷളാക്കിയ എന്നെ വേണം തല്ലാനെന്നൊക്കെ. ഇന്ദ്രജ സാവിത്രിയെ ഫോൺ ചെയ്തിട്ട് നന്ദിനി പുറപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. എങ്ങനെയാണ് നന്ദിനിയെ തീർക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് ചോദിക്കുന്നത്, എനിക്കാണെങ്കിൽ ഇന്ന് ഒരുപാട് സന്തോഷിക്കണമെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, നന്ദിനിയുടെ ജീവിതത്തിൽ ഒരു ആന്റി ക്ലൈമാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്, ഇന്നത്തോടെ അവളെ ഞാൻ തീർത്ത് കളയുമെന്നൊക്കെ പറയുന്നു. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വിശദമായിട്ട് ഇന്ദ്രജ സാവിത്രിയോട് പറയുന്നുണ്ട്. സാവിത്രിക്കെല്ലാം കേട്ട് കഴിയുമ്പോൾ സന്തോഷമാകുന്നു. ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് തൊട്ടു പിറകിലായിട്ട് മീനാക്ഷി നിൽക്കുന്നതാണ്. മീനാക്ഷിയാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നു. മീനാക്ഷി എന്നിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. സാവിത്രി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾക്കെങ്ങാനും ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ, കേട്ട് കാണുമോ, പ്രശ്നമാകുമായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.